ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കിച്ചണിൽ വന്ന് ആദ്യം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ കുറച്ച് പരിപാടികളുണ്ടായിന്, മേലെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ തന്നെ ചോറൊക്കെ വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഞ്ജുമോൾക്ക് രാവിലെ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ടേ സ്കൂൾക്ക് പോയാൽ മതി. അപ്പം സ്കൂൾക്ക് പോണ സമയമൊക്കെ ആകുമ്പോഴത്തേന് ഉണ്ടാക്കിയാൽ മതി ചോറൊക്കെ. അപ്പോൾ ഒരു 8:45 ആകുമ്പോഴത്തേന് മതി കേട്ടോ ചോറ്. മറ്റേത് 7:15 ആകുമ്പോഴത്തേന് ചോറൊക്കെ ആവണം, ചോറും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡി ആവണം. അപ്പോൾ പിന്നെ നേരത്തെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് മേലെ കുറച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ കിച്ചണിക്ക് വന്നത്. അപ്പോൾ ഇന്ന് നൂൽപുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. ഇപ്പോൾ 2 ദിവസം മുന്നേ നമുക്ക് കാറ്ററിംഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് നൂൽപുട്ടും പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലേ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കിയപ്പം നൂൽപുട്ടിൻ്റെ മാവ് നിങ്ങളെങ്ങനെ ഉണ്ടാക്കലൊന്ന് വീഡിയോയിൽ കാണിക്കൊണ്ടിന്ന് പറഞ്ഞിന് കേട്ടോ. അപ്പോൾ ഞാനേതായാലും ഒന്ന് നൂൽപുട്ട് ഉണ്ടാക്കല്ലേ, അപ്പോൾ ഞാൻ മാവ് ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ അരി കഴുകി ഉണക്കി പൊടിക്കുമല്ലോ, അങ്ങനെ പൊടിച്ചതാട്ടോ. പിന്നെ ഇതാ നമുക്ക് നൂൽപുട്ടിക്ക് എന്താ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇത്ര ചൂടുള്ള വെള്ളമായിട്ട് കൊടുക്കൽ. ഈ വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തിളക്കണീൻ്റെ മുന്നോട്ടോ അങ്ങനെ ഒരു കുത്ത് കുത്ത് ഇങ്ങനെ കുമിളകളിങ്ങനെ വരുമല്ലോ ആ വെള്ളത്തിൽ. ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കും. അങ്ങനത്തെ ചൂടുള്ള വെള്ളം കൊണ്ടാണ് കേട്ടോ ഞാൻ നൂൽപുട്ടിന് മാവ് കുഴച്ചെടുക്കൽ. തിളക്കരുത് കേട്ടോ, തിള വരുന്നതിൻ്റെ മുന്നേ ആ കുമിളകൾ വരുന്ന ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. അപ്പം വെള്ളം അത്യാവശ്യം നല്ല ചൂടുണ്ടാവും, എന്നാൽ തിളച്ചിട്ടുണ്ടാവില്ല, അങ്ങനത്തെ ആ ഒരു രീതിയിൽ കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളെടുത്ത് വെച്ച ആ ഒരു പൊടിക്ക് ആദ്യം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്കറിയാലോ പൊടി നനഞ്ഞത് എത്രയാണ്, ഇനിയിപ്പോൾ നനയാൻ എത്ര ഉണ്ടെന്നൊക്കെ നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. അല്ലാതെ ഞാൻ കപ്പിൽ അളന്നൊന്നും അല്ല കേട്ടോ വെള്ളം അടുപ്പത്ത് വെക്കൽ. പിന്നെ പറഞ്ഞാൽ ചില പൊടികൾക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരും. നമ്മൾ പിന്നെ കടയിൽ നിന്നൊക്കെ പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങിക്കുമല്ലോ, അങ്ങനത്തെ പൊടിയൊക്കെ വറുത്ത് വരുന്ന പൊടിയാവും. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുമ്പം കുറച്ചധികം വെള്ളം വേണ്ടി വരും, ചൂടും കുറച്ചധികം വേണ്ടി വരും അതിന്. നേരെ മറിച്ച് നമ്മൾ വീട്ടിൽ അരി കഴുകി ഉണക്കി പൊടിക്കുകയാണെങ്കിൽ അങ്ങനത്തെ പൊടിക്ക് അത്ര വെള്ളം വേണ്ടി വരില്ല, നമ്മളത് വറുക്കണമൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കൈ വെച്ചിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ എന്താ കുറച്ച് ലൂസും വേണം, എന്നാൽ നല്ല ടൈറ്റും ആവരുത്, അങ്ങനത്തെ രീതിയിലുള്ള മാവാണ് കേട്ടോ വേണ്ടത്. അതുപോലെ തന്നെ അങ്ങനത്തെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ നൂൽപുട്ട് ചൂടാനും എളുപ്പമാണ്, എളുപ്പം നൂൽപുട്ട് പരിപാടി തീരും. ഇത് 6 പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഈ 6 പ്ലേറ്റിക്കും ഞാൻ ആദ്യം നൂൽപുട്ട് പീച്ചി കൊടുക്കും. പിന്നെ ഇതിൻ്റെ മുന്നേ തന്നെ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് കുക്കറൊന്നുമില്ല, ഇഡ്ഡലി ചെമ്പിലാണ് ഞാനിത് വേവിക്കാൻ വെക്കൽ. ഈ ഒരു 6 പ്ലേറ്റും അതിൻ്റെ കൂടെ ഒരു സ്റ്റാൻഡും ഉണ്ട് എൻ്റെ കയ്യിൽ. സ്റ്റാൻഡുമ്മൽ 3 നൂൽപുട്ടാണ് കേട്ടോ വെക്കാൻ പറ്റുക. എന്നാലും അതങ്ങോട്ട് വെച്ച് വെന്ത് വരുമ്പോഴത്തേന് ബാക്കിയുള്ളതും നമുക്ക് പീച്ച് വെക്കാനുള്ള ടൈം കിട്ടും. അപ്പോൾ ഇതാ മരത്തിൻ്റെ അച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ അച്ചും അതേപോലെ തന്നെ നല്ലതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ബലം പിടിച്ചാണ്ട് നൂൽപുട്ട് പീച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാനിതിക്ക് മാവ് നിറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മാവ് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. ഇത് ചെറിയ അച്ചായതുകൊണ്ടേ കുറേ പ്രാവശ്യം മാവ് ഇട്ട് കൊടുക്കണം, അങ്ങനത്തെ പ്രശ്നമുള്ളൂ കേട്ടോ. അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ചെറിയ നൂലായതുകൊണ്ടേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ടാവും. അപ്പം ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യമൊക്കെ നൂൽപുട്ട് ഉണ്ടാക്കിനേ നമുക്ക് കുക്കിങ്ങൊക്കെ അറിയാത്ത കാലങ്ങളുണ്ടായിനല്ലോ. അങ്ങനത്തെ കാലത്തൊക്കെ നൂൽപുട്ട് ഉണ്ടാക്കണ കാര്യമൊന്നും പറയണ്ട. നൂൽപുട്ട് പീച്ചാൽ ചാടൂല്ല, ആകെ ഇടങ്ങേറായിനി. ഇപ്പം പിന്നെ നമുക്ക് കുക്കിങ്ങൊക്കെ ചെയ്ത് ചെയ്ത് ശീലമായില്ലേ. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കണത് എളുപ്പമാണ് കേട്ടോ. അതെന്ത് ജോലിയാണെങ്കിലും അങ്ങനെ തന്നെ ആവില്ലേ. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ റിസ്ക് ഉള്ളതാണെങ്കിലും പിന്നെ പിന്നെ നമ്മൾ കൂടുതൽ പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ എന്താ പറയുക, എളുപ്പമായിട്ട് വരും. അതേപോലെയാണ് ഇപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാൻ ഇപ്പോൾ എളുപ്പമാണ്. മറ്റേത് നൂൽപുട്ട് ഉണ്ടാക്കണ ഒരു ഇടങ്ങേറ് പറയണ്ട. പിന്നെ ലാസ്റ്റ് അടയൊക്കെ ആക്കിയിട്ടാണ് ഉണ്ടാക്കൽ. അടയൊക്കെ ആക്കും, പിന്നെ മാവ് കുഴക്കണത് റെഡി ആവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടോ നമ്മളെ നൂൽപുട്ടിൻ്റെ പരിപാടി എളുപ്പം തീരും. അതുപോലെ ഈ ഒരു 6 പ്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ 6 പ്ലേറ്റിക്കും ഇതേപോലെ നൂൽപുട്ടാണ് വീശി കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുന്നേ തന്നെ ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ ഈ സ്റ്റാൻഡിക്ക് 3 തട്ടാണ് വെച്ച് കൊടുക്കാൻ പറ്റുക. 3 തട്ടും വെച്ച് കൊടുക്കും. എന്നിട്ട് ഇഡ്ഡലി ചെമ്പുക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ അത് അങ്ങനെ ആവി കയറിയിട്ട് വെന്തോളും. അപ്പം ഇതങ്ങോട്ട് എടുക്കുമ്പം മറ്റേത് അങ്ങോട്ട് വെച്ച് കൊടുക്കും ചെയ്യാം. അപ്പോൾ എളുപ്പം തീരും. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്കൊരു കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട് ഇനി ഫ്രിഡ്ജിൽ. ഇപ്പം ഇങ്ങനെയാട്ടോ, ഗ്രീൻ പീസ് ആണെങ്കിലും ചെറുപയറും കടലയൊക്കെ ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കലാണ്. ഞാൻ വൈകുന്നേരമൊക്കെ ഇപ്പോൾ ഇത് വെള്ളത്തിലിടാനൊക്കെ മറക്കും. നമ്മളോരോ ജോലി തിരക്കും ഒരുപാട് കാര്യങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ. ഇപ്പോൾ മറവി കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ ഗ്രീൻ പീസ് അതിന്ന്, ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിക്കൊരു ക്യാരറ്റും അതേപോലെ ഒരു കിഴങ്ങും അതും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിരിക്കണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പം ഇതും അങ്ങനെ തന്നെയാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. തേങ്ങ ഒന്നും അരക്കണ്ടല്ലോ, തേങ്ങ അരക്കണ്ടെന്നല്ല, തേങ്ങ അരക്കണില്ല കേട്ടോ. കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടാണ് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ കറി കുറച്ച് കുറുകിയിട്ട് കിട്ടും. തേങ്ങക്കിപ്പം ഡിമാൻഡ് കൂടുതലാണേ. അപ്പം ഞാനും തന്നെ അങ്ങനെ വല്ലാതെ അങ്ങോട്ട് തേങ്ങ അരക്കലില്ല കേട്ടോ. അപ്പം എന്നാൽ തേങ്ങ അരച്ച കറികൾ നമുക്ക് വേണം, അതിന് മീൻ കറിക്ക് തേങ്ങ അരക്കണം. അപ്പം ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ രാവിലെ അങ്ങനെ തേങ്ങ വേണമെന്നില്ലല്ലോ. പിന്നെ ചോറ് വെന്തേനി, ചോറ് ഞാൻ അങ്ങനെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഊറ്റിയൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ നൂൽപുട്ട് ഇതാ ഓരോന്നോരോന്ന് റെഡിയായി തുടങ്ങി, ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയമൊക്കെ അപ്പോഴത്തേന് നമ്മളെ ഗ്രീൻ പീസൊക്കെ വെന്തിട്ടുണ്ടായിനി. അപ്പോൾ ഇത് ഞാൻ ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ തേങ്ങ അരക്കണമെന്നൊന്നുമില്ല, കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കറിക്ക്. എന്നിട്ട് ആണ് വറവിട്ടെടുക്കും കൂടെ ചെയ്താൽ കറിയായി. അപ്പോൾ ഇതാട്ടോ ഞാൻ അത് ഉടച്ചെടുത്ത് പിന്നെ അതിക്ക് വറവിട്ടെടുത്തിട്ടുണ്ട്. കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെയിലൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് ഇതാ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്നാലേ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ നൂൽപുട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ ചുട്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നൂൽപുട്ട് പരിപാടി ഇതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൂൽപുട്ട് കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. ചില ആൾക്കാർക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയാൽ റെഡി ആവില്ല എന്ന് പറയണേക്കാം, കമൻറ്റ് ബോക്സിലൊക്കെ പറയണേക്കാം. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെഡി ആവണുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കോണ്ടി. പിന്നെ അതേപോലെ നമ്മളെ എന്താ നൂൽപുട്ടിൻ്റെ മരത്തിൻ്റെ അച്ചങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിയത് ചോദിച്ചിനി. ഞാൻ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങണ കടല്ലേ, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അത് ഇപ്പോഴൊന്നും വാങ്ങിയല്ല, കുറേ മുന്നേ വാങ്ങിയതാണ്. നമ്മളെ എന്താ വീട്ടിലേക്കൊക്കെ വരുന്നതിന് മുന്നേ വാങ്ങിയതാട്ടോ. പിന്നെന്താ മീനുണ്ടതിന് ഫ്രിഡ്ജിൽ കുറച്ച് നേരം ആയിക്കണിട്ടത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു 2-3 മീനുള്ളൂ. അപ്പോൾ ഇന്ന് അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ അതാ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് കുറച്ച് പച്ചക്കറികളൊക്കെ കണ്ടത്. പച്ചക്കറികളടക്കൊക്കെ ഞാൻ വാങ്ങിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ചില സമയത്ത് അത് വെക്കാനും സമയം ഉണ്ടാവില്ല. അപ്പം ചിലപ്പോൾ വെക്കൂല. അപ്പം അങ്ങനെയായിട്ട് പയറൊക്കെ അതാ വാടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തായാലും ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പയറും ഉണ്ട്, അതേപോലെ തന്നെ വഴുതനല്ലേ, വഴുതനയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് നേരമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉപ്പും സുർക്കയൊക്കെ ഒഴിച്ചാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് ഇത് നന്നാക്കിയിട്ട് നമുക്ക് നല്ലോണം കഴുകിയിട്ട് ഒന്നും കൂടെ നല്ലോണം കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാട്ടോക്കെ നന്നാക്കി എടുത്തിക്കണ്. ഇനി നല്ലോണം ഒന്നും കൂടെ കഴുകട്ടെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ റിച്ചുമോ മദ്രസ ഇട്ട് വന്നിനി. അപ്പം ഓൻ ചായ എടുക്കുമ്പോൾ ഓനക്ക് ഓൻ്റെ ഒപ്പം ഞാനും കുടിക്കണം. അപ്പം ഉമ്മച്ചിയും വാവ് ചായ കുടിക്കാൻ പറഞ്ഞാണ്ട് അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ചായ കുടിക്കട്ടെ. അപ്പോൾ നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയൊക്കെ ഒഴിച്ചാണ്ട് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഗ്രീൻ പീസൊക്കെ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചൊക്കെയാണെങ്കിൽ ഒന്നും കൂടെ ഉഷാറായിന് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊന്നും ഇപ്പോൾ നമ്മൾ വല്ലാതെ ഒഴിക്കൂലല്ലേ, തേങ്ങേൻ്റെ റേറ്റ് കൊണ്ട്. അപ്പോൾ നമ്മൾ ദാ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ എടുത്താണ്ട് റിച്ചുവിൻ്റെ കൂടെ നൂൽപുട്ടൊക്കെ എടുത്താണ്ട് ഞാനും ചായ കുടിക്കാനൊക്കെ പോയിരുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇപ്പോൾ നമ്മൾ ഹോം ഷോപ്പിൻ്റെ ബില്ല് ക്ലോസിങ് ആയിക്കണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, അപ്പം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ ജോലി ചെയ്യാമല്ലോ. കുട്ടികളെ ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ അങ്ങനെ പറഞ്ഞേക്കുന്നുണ്ട്. കുട്ടികളെ പിന്നെ നമ്മൾ ഒരുക്കി പറഞ്ഞേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓലെന്നെ ഒരുങ്ങി പോവും. അവർക്ക് ഫുഡൊക്കെ കഴിക്കാൻ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം, കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കി കൊടുക്കണം എന്നൊക്കെ ഉള്ളൂ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഉപ്പേരിക്കുള്ളതൊക്കെ കട്ട് ചെയ്തെടുത്താണ്ട് അത് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഈ ചീനച്ചട്ടിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോണ്ടി. നമ്മളെ ഇൻഡസ് വാലിത്തെ പ്രോഡക്റ്റാണ്. വാങ്ങിക്കുമ്പോൾ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 12% ഡിസ്കൗണ്ട് കിട്ടും. കുറേ ആയില്ലേ നമ്മളിത് വാങ്ങിച്ചിട്ട്, ഇപ്പോഴും നല്ല അടിപൊളി ചട്ടിയാണ് കേട്ടോ. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി പോലെയാണ്. എന്തുണ്ടാക്കിയാലും അടി പിടിക്കൊന്നും ചെയ്യില്ല. അതേപോലെ തന്നെ എന്താ എളുപ്പത്തിൽ വേവും ചെയ്യും കേട്ടോ. പിന്നെ ഈ ചീനച്ചട്ടിയിൽ നമ്മൾ ഉപ്പേരി ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലും നല്ലൊരു ടേസ്റ്റാണല്ലോ.
അപ്പോൾ ഇതാ ഞാൻ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിന് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് എന്താ വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ പയറും എന്താ വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്തതൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. പിന്നെ അത് അവിടെ കടന്നിട്ട് അങ്ങനെ വേവട്ടെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മീനും നന്നാക്കിയിട്ടുണ്ട്. ഇനി മീൻ 2-3 മീനുള്ളൂ, എന്നാലും അത് ഒഴിച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഉപ്പേരി ഇതാ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എളുപ്പമാവും കേട്ടോ ഈ ഒരു ചീനച്ചട്ടിയിൽ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ, നല്ല കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ടേ. പിന്നെ ഇന്ന് ബില്ല് ക്ലോസിങ്ങിന് പോവാനുണ്ട്, അതേപോലെ തന്നെ ബാങ്കിൽ പോവാനുണ്ട്. ഞാൻ എന്താ ഒരു സന്തോഷം നിങ്ങളോട് പറയട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മീൻ കറി ഉണ്ടാക്കാം, എന്നിട്ട് പറയട്ടോ. മീൻ കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മീനൊക്കെ ക്ലീൻ ചെയ്തൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് വറ്റൽ മുളകും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള മീൻ കറി കേട്ടോ, ഉണ്ടാക്കാനും എളുപ്പമാണ്. അതേപോലെ തന്നെ എന്താ തേങ്ങ അരച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് മീനല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ആ എണ്ണയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് അതിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങയ്ക്ക് ഇതാ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്, ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് ഫിഷ് മസാലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൂടെ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ അതൊക്കെ അരച്ചെടുത്ത് വന്നപ്പോഴത്തേന് നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ടേന്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തു. 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കീറിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ കഴുകി ഇട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് ഒന്നൊന്ന് വഴറ്റി കൊടുത്തു. നല്ലോണം വെന്ത് ഉടയൊന്നും വേണ്ട, തക്കാളി ജസ്റ്റ് ആ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചിനല്ലോ, ആ അരപ്പ് അതിക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കറി എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മിക്സിൻ്റെ ജാറ് ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കറി വേണം, ഞാനിത് വൈകുന്നേരത്തിനും കൂടെ കണ്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കുക. പറയണത് എന്താ വെച്ചാൽ കറി വെള്ളം പോലെ ആയി എന്നൊക്കെ പറയും. അപ്പം എനിക്കിങ്ങനെ കുറച്ച് അഴിഞ്ഞ കറിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചേർത്ത് കൊടുത്തു, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിനി, അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വാളംപുളി ആണെങ്കിൽ വാളംപുളി ചേർത്താലും മതി. കുടംപുളി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ അതൊന്നിങ്ങനെ തിള വരാനായിട്ടുണ്ട്, വെന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ച ആ മീനും അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് മീൻ വെച്ചും ഇങ്ങനത്തെ കറി ഉണ്ടാക്കട്ടോ. ഇത് നമ്മളിപ്പോൾ കുറച്ച് 2 ദിവസം മുന്നേ വാങ്ങിച്ച മീനിന് എന്താ അതിൻ്റെ പേര് ബ്രാല് എന്നാണ് കേട്ടോ നമ്മളവിടെ പറയാം. അപ്പം ഓരോ നാട്ടിലും ഓരോരോ പേരല്ലേ. മത്തി കൊണ്ടൊക്കെ അതേപോലെ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനത് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി തീ കുറച്ച് കൊടുക്കാം കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് നല്ലോണം തിളക്കും, നല്ല ചൂടുണ്ടല്ലോ, നല്ല ചൂട് നിലനിൽക്കുമല്ലോ. അപ്പം ആയിക്കൂടെ ഈ ഒരു ചട്ടി നല്ല കട്ടിയുള്ള ചട്ടിയാണ് കേട്ടോ. നമുക്ക് ഗ്യാസുമ്മലാണ് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഗ്യാസൊക്കെ അത്യാവശ്യം നിൽക്കലുണ്ട്. നമ്മൾ കുക്ക് ചെയ്യുമ്പം എപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്യരുത്. ഒന്ന് തിളച്ചൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. അപ്പം ഉണ്ടാക്കണ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആക്കം പോലെ കടന്ന് വേവുമ്പോഴേ നല്ല ടേസ്റ്റാണ് എന്തുണ്ടാക്കുകയാണെങ്കിലും. അപ്പോൾ നമ്മളെ മീൻ കറിയൊക്കെ വെന്ത് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി തീയൊക്കെ ഇനി ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടത് വേണമെങ്കിൽ ചെയ്താൽ മതി. നമ്മൾ വെളിച്ചെണ്ണയിൽ ഉലുവയൊക്കെ പൊട്ടിച്ച് ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ടാണല്ലോ കറി ഉണ്ടാക്കിയത്. വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോഴത്തെ കാലത്ത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കാരണം അത്രയും റേറ്റാണ് വെളിച്ചെണ്ണക്ക്. അങ്ങനെ ഇപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ അവിടെ ഇവിടെയൊക്കെ ഉള്ളത്. കുറേയൊക്കെ അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഞാൻ അങ്ങനെ കഴുകി വെക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നായിട്ടൊന്നും ഉണ്ടാവില്ല കഴുകാൻ. ഒന്നാമത് എനിക്ക് പുറത്ത് പോവാണ്ട്, ജോലിക്ക് പോവാണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ ആക്കം പോലെയൊക്കെ അങ്ങനെ എടുക്കും. മറ്റേത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വർക്കിന് പോകാനൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ വേഗം വേഗം എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. പിന്നെ മേലെ ഇനി അങ്ങനെ ഒന്നും നന്നാക്കാനൊന്നുമില്ല കേട്ടോ. രാവിലെ തന്നെ ഒക്കെ വൃത്തിയാക്കിയതുകൊണ്ട് അവിടെ ഇനി പണിയൊന്നുമില്ല. പിന്നെ എൻ്റെ ബില്ല് ക്ലോസിങ്ങിനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ബാങ്കിൽ പോയി. അപ്പോൾ ബാങ്കിൽ പോയത് എന്തിനാ വെച്ചാൽ നമുക്ക് അൽഹംദുലില്ലാ ഇപ്പോൾ ഫസ്റ്റത്തെ ഫേസ്ബുക്ക് വരുമാനമാണ് കേട്ടോ ഒന്ന് എനിക്ക് കിട്ടിയത്. അപ്പോൾ 25-ാം തീയതി മെസ്സേജ് വന്നിട്ടുണ്ട് ഇനിയും എന്താ പൈസ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടും ഇതും എനിക്ക് വാങ്ങിക്കാൻ പറ്റി. യൂട്യൂബ് വരുമാനം നമ്മൾ കുറച്ചായി വാങ്ങണ്, ഫേസ്ബുക്കിൽ നമുക്ക് ഫസ്റ്റാണ് വരുമാനം കിട്ടണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിനും. അപ്പോൾ ഉമ്മാനെയും കൊണ്ട് നാത്തൂനും ഇവിടെ നമ്മളവിടെ ആര്യ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഉമ്മാക്ക് പെട്ടെന്ന് ഷുഗറൊക്കെ കുറഞ്ഞ് ഛർദിയൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ നാത്തൂ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് തന്നെ. അപ്പോൾ അവിടെ ട്രിപ്പ് ഇട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഉമ്മാനടുത്ത് ഇരുന്ന് പിന്നെ അവിടുന്ന് പോന്നു. മീനൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ തന്നെ പിന്നെ സമയം ഉച്ചയ്ക്കണ്, ഉച്ചയ്ക്ക് കഴിഞ്ഞിക്കണ്, 3, 3:30 കഴിക്കണം കേട്ടോ സമയം. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. അന്ന് ഞാൻ പോയപ്പോൾ ഫുഡൊന്നും കൊണ്ടുപോയിട്ടില്ല ഇനി. അപ്പം ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ ദാ മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമ്പോൾ ഒന്നും കാട്ടണില്ല, നമ്മൾ മീൻ കറി ഉണ്ടാക്കിയേക്കണല്ലോ. ഇനിയിപ്പോൾ വൈകുന്നേരം കുട്ടികൾക്ക് വേണമെങ്കിൽ അതിന് എടുത്തിട്ട് അങ്ങനെ പൊരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നാളെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ബോക്സിലാക്കി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ വേഗം ഒരു പ്ലേറ്റിക്ക് കുറച്ച് ചോറൊക്കെ വിളമ്പി മീൻ കറിയൊക്കെ ഒഴിച്ചാണ്ട് ചോറൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ എന്തായാലും നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഒക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് പൈസ കിട്ടും എന്നെല്ലാവരും പറയും, പക്ഷേ കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടും, അതന്നെ. പിന്നെ അങ്ങനെ ചില വീഡിയോസൊക്കെ വൈറലാവും, ചില വീഡിയോസൊന്നും വ്യൂസ് വല്ലാതെ കിട്ടൂല. എന്തായാലും നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിപ്പെടും, നമ്മൾ അതിനായിട്ട് പ്രയത്നിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.